My dear loves, എല്ലാവർക്കും 333 TheEmpress of Tarotയിലേക്ക് സ്വാഗതം. ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസണേറ്റ് ആകണമെന്നില്ല. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് എടുക്കാവുള്ളൂ. മറ്റ് കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, ഗൈഡൻസസ് മാത്രം സ്വീകരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് വാല്യൂഡായി വരുന്നതാണ്. അതുപോലെ ഇതൊരു ജെൻഡർലെസ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് ആൾക്കാർക്കും ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പെട്ടെന്ന് വരാൻ പോകുന്ന മാറ്റങ്ങൾ ആണ് ഈ ഒരു റീഡിംഗ്. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഈ ഒരു ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്ക്, കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒക്കെ ഒരുപാട് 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 നന്ദി. Thank you so much. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ എന്നാൽ കഴിയും വിധം ഞാൻ വളരെ നല്ല രീതിയിലുള്ള ഒരു റീഡിങ്ങും ഗൈഡൻസും ഒക്കെ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നതാണ്. Thank you so much once again. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന്. ഓക്കെ, ആദ്യം തന്നെ ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാൺസിൻ്റെ എനർജി ഇവിടെ കുറച്ച് കാർഡ്സിലായിട്ട് കാണുന്നുണ്ട്. നയൻ ഓഫ് വാൺസ് ഉണ്ട്, two of wands and ace of wands. Okay, അപ്പോൾ ഈ മൂന്ന് കാർഡ്സും പറയുന്നത് തന്നെ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി നന്നായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ് ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു എനർജിയിൽ നിൽക്കുന്ന നിങ്ങളിലേക്ക് ആ ഒരു കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ദൈവമായിട്ട് ഗ്രാൻഡ് ചെയ്ത് തരികയാണ്, അനുവദിച്ച് തരികയാണ്, നിങ്ങളിലേക്ക് എത്തിച്ച് തരികയാണ്. ഓക്കെ, നിങ്ങൾക്കതൊരു ഗിഫ്റ്റ് പോലെ, ദൈവത്തിൽ നിന്നുള്ളൊരു ഗിഫ്റ്റ് പോലെ അത് നിങ്ങളിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ് ആദ്യം തന്നെ വരുന്ന ഒരു മാറ്റം, പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന മാറ്റം. അപ്പോൾ അത് ഇവിടെ നിങ്ങൾ കണ്ടാൽ നിങ്ങളൊരു പക്ഷേ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുമ്പം ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കാം. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിലായിരിക്കും. അപ്പോൾ ഇവിടെ കാണുന്നത് കൂടുതലും കരിയർ പരമായി, ജോലിപരമായിട്ട്, അതല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് നിങ്ങളുടെ അതുപോലെ തന്നെ നല്ല ഉള്ളൊരു ബന്ധം, അതൊരു പ്രപ്പോസലായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധമായിരിക്കാം, അല്ലെങ്കിൽ മാരേജിൻ്റെ എന്തെങ്കിലും ഒരു ബന്ധം. അതായത് നിങ്ങളുടെ ലൈഫിൽ പ്രോഗ്രസ് ഉണ്ടാക്കുന്ന, നിങ്ങളുടെ ലൈഫിൽ ഇമോഷണൽ ലെവലിലും എല്ലാ രീതിയിലും നിങ്ങളുടെ ലൈഫിലൊരു പ്രോഗ്രസ്, ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഗ്രോത്ത് കൊണ്ടുവരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, അതിന് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വളരെ പ്രതീക്ഷയോടെ തന്നെ നിങ്ങൾ നോക്കി നിൽക്കുകയാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കണ്ണും നട്ട് നോക്കിയിരിക്കുക എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് എനർജി എൻഡ് ആകാൻ പോകുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ കാണുന്ന ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിൽ ചില വ്യക്തികൾ ഇത് ഓർത്ത് ഒത്തിരി എക്സോസ്റ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒത്തിരി വിഷമിച്ച് അതിനി ശരിയാകുമോ എന്താകും എന്നുള്ളൊരു കാര്യത്തിൽ വിഷമിച്ചൊക്കെ നിന്നതായി കാണുന്നുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾക്ക് ഒരു ഇപ്പോഴത്തെ ആ ഒരു സൈക്കിൾ, നിങ്ങളുടെ ലൈഫിലെ ആ ഒരു സൈക്കിൾ എൻഡ് ആവുകയാണ്. നല്ലൊരു ബന്ധം, അത് സ്നേഹബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മാരേജ് പ്രപ്പോസൽ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ബന്ധം നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാൻസ്, അതും നിങ്ങളുടെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഇമോഷണൽ, ഫിനാൻഷ്യൽ എല്ലാ രീതിയിലും നിങ്ങളുടെ കരിയറിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ, ബന്ധം, മാരേജ് അതൊക്കെ നടക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം ഓപ്ഷൻസ് ലഭിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലാരിറ്റിയോട് കൂടി ചിന്തിക്കാനായിട്ടുള്ളത് ശ്രദ്ധിക്കണം എന്ന് കാണുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഹാങ്ഡ് മാൻ്റെ എനർജി കാണിക്കുന്നത് അതാണ്. നിങ്ങൾ വളരെ ക്ലാരിറ്റിയോട് കൂടി റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം, നിങ്ങൾ ആ സമയത്ത് വളരെ റിലാക്സ്ഡ് ആയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കൂ. അതിൻ്റെ നന്മയായ വശങ്ങളും മോശം വശങ്ങളും ചിന്തിച്ച് ആലോചിച്ച് തീരുമാനമെടുത്താൽ മാത്രമാണ് നിങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനൊക്കുന്നത്, ചൂസ് ചെയ്യാനൊക്കുന്നത്. ഹൈ പ്രീസ്റ്റസ് എനർജിയിലേക്ക് പോകുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കുന്നു, നിങ്ങളുടെ ആത്മീയമായ കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാകുന്നു, അതിനകത്തേക്ക് നിങ്ങൾ മനസ്സും ഒക്കെ അർപ്പിച്ച് നിങ്ങൾ കൂടുതൽ ഹീലിംഗ് പീരീഡിലൂടെ, ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഹീലിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നു, അതല്ലെങ്കിൽ മെഡിറ്റേഷൻ, പ്രാർത്ഥന, അങ്ങനെയുള്ള കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നോളജ് വർദ്ധിപ്പിക്കാൻ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആഴത്തിലുള്ള ഒരു അറിവ് നേടിയെടുക്കണം എന്നുള്ള കാര്യം ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഇവിടെ കാണാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നെഗറ്റിവിറ്റിയും പോസിറ്റീവും നന്മ തിന്മകൾ തിരിച്ചറിയാവുന്ന ഒരു സമയം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ മൈൻഡിൽ ക്ലാരിറ്റി വരുന്നതായിട്ട് ഇവിടെ പലർക്കും നിങ്ങൾക്ക് മൈൻഡിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ആക്ഷൻ എടുത്താണ് ആ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ പലരും ഒരു ഇപ്പോൾ നടക്കുന്ന ഒരു ഫേസ്, ഈ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫേസ് എൻഡ് ആവുകയും പുതിയൊരു കാര്യത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളിവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ്, വളരെ കുറച്ച് ഇമോഷൻസിനെയൊക്കെ പുറകിലേക്ക് മാറ്റി നിങ്ങൾ വളരെ വളരെ ഇൻ്റലക്ച്വലായിട്ട്, വളരെ ബുദ്ധിപരമായിട്ട് ആലോചിച്ച് തീരുമാനങ്ങളെടുക്കുന്നു. ആ പ്ലാൻ, അതുപോലെ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് ഇവിടെ പല വ്യക്തികളും നിങ്ങളുടെ ലൈഫിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പലതും പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ ആ പ്ലാൻ ചെയ്തതും പ്ലാൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇനി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒറ്റയ്ക്ക് നിന്ന് നിങ്ങളവിടെ നിങ്ങളുടെ കൂടെ ആരുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായത്തിന്, പക്ഷേ നിങ്ങൾക്കവിടെ സഹായം ലഭിക്കാനും പോകുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെങ്കിലും അവിടെ സഹായമില്ലെങ്കിലും ഞാനത് ഒറ്റയ്ക്ക് നേടിയെടുക്കും എന്നുള്ളൊരു ആത്മധൈര്യത്തോടു കൂടി നിങ്ങളാ ഒരു ആക്ഷൻ, നിങ്ങൾ ആ ഒരു പ്ലാനിനനുസരിച്ചുള്ള ആക്ഷൻ എടുക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളിലും ഒക്കെ ഒരു മാറ്റം വരുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇവിടെ അതുപോലെ തന്നെ ഡിവോഴ്സി ആയിട്ടുള്ള ആൾക്കാരെ കാണിക്കുന്നുണ്ട്. ഡിവോഴ്സി ആയിട്ട് അതല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളിലൊക്കെ പെട്ട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവോഴ്സി ആയിട്ടുള്ള പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന വ്യക്തികളെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനമെടുത്ത് നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾ തന്നെ കരുപ്പിടിപ്പിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ, ഒരു തീരുമാനം വരാൻ പോവുകയാണ് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നീതി നിങ്ങൾക്ക് വേണ്ടി നീതി നടപ്പാകും എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൂടുതലും ഈ ഒരു നിങ്ങളിൽ വരുന്ന മാറ്റമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നന്മ തിരിച്ചറിയാൻ, നല്ലത് തിരിച്ചറിയാനുള്ളൊരു വകതിരിവ് അല്ലെങ്കിൽ ആ ഒരു ബോധം, ഉൾബോധം, ഉൾക്കാഴ്ച നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു സമയമാണ് ഇനി വരാൻ പോകുന്ന ഒരു സമയമാണ്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങളിവിടെ നിങ്ങളുടെ ഒരു ക്യാരക്ടർ, നിങ്ങളുടെ ഒരു സ്വഭാവമായിട്ട് മാറാൻ പോകുന്ന ഒരു പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു ക്വാളിറ്റി ആയിട്ട് ഇവിടെ കാണുന്നത്, നിങ്ങളിൽ പലരും കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ച, നിങ്ങൾക്ക് കിട്ടിയ മോശം സമയങ്ങളിൽ നിങ്ങൾ പഠിച്ചെടുത്ത നിങ്ങളുടെ അനുഭവങ്ങൾ വെച്ച് ആ അനുഭവ സമ്പത്ത് കൊണ്ട് നിങ്ങളുടെ നല്ല നാളേക്കായി നിങ്ങൾ പ്രവർത്തിക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയിലോട്ട് വന്നിട്ടുണ്ട്, വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഒരു ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയിലേക്ക് എത്തുകയാണ്. അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾ കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയിൽ ആവശ്യങ്ങളൊക്കെ ബുദ്ധിപരമായി ആലോചിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കുന്നു. നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് നേരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട്, അല്ലെങ്കിൽ ഓപ്പൺ ആംസോട് കൂടി വളരെ കൈ തുറന്ന് മനസ്സ് തുറന്ന് സ്വീകരിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എങ്കിൽ നിങ്ങളത് നല്ലതായി സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മോശം കാര്യമാണെങ്കിൽ നിങ്ങളതിനെ തടഞ്ഞു നിർത്തുന്നതായിട്ടും നിങ്ങളിലേക്ക് എത്താതെ അവിടെ തടുക്കുന്നതായിട്ടും അങ്ങനെയൊരു ബോധത്തിലേക്ക് നിങ്ങൾ എത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഗൈഡൻസ് കൂടി തന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരു നിലയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം എന്നുള്ളൊരു ഗൈഡൻസ് കൂടിയാണ് ഇവിടെ ഈ ഒരു ഏഞ്ചൽസ് യൂണിവേഴ്സ് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു എംപ്രസിൻ്റെ എനർജിയിലേക്കാണ് ഇനി എത്താൻ പോകുന്നത്. അതായത് ഇവിടെ കൂടുതലും നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുക എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ കൂടുതൽ തിരിച്ചറിയുന്ന ഒരു സമയം വരികയാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ വിജയം ആഘോഷിക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയുന്നതാണ്. അപ്പം സ്വയം നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് വർത്ത് ഒക്കെ തിരിച്ചറിയാൻ പോകുന്ന ഒരു സമയമാണ് ഇനി വരുന്ന കാര്യങ്ങൾ. നിങ്ങളെ അങ്ങനെ ഒരു ആളാക്കി മാറ്റുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കുന്നു, സൽകീർത്തി ലഭിക്കുന്നു, ഒരു അഭിവൃദ്ധി ലഭിക്കുന്നു. ആ ഒരു ഫേസിലേക്കാണ് നിങ്ങളിനി പോകുന്നത്. നിങ്ങൾ ഓർഡർ കൊടുക്കുന്നു, മറ്റുള്ളവരത് പ്രവർത്തിക്കുന്നു. ആ ഒരു ഫേസിലേക്ക് ഇവിടെ പലരുടെയും എനർജി ആ ഒരു രീതിയിലേക്ക് കൺവേർട്ടഡ് ആകുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ആക്ഷൻസ്, നിങ്ങളുടെ പ്ലാനുകൾ അനുസരിച്ച് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു. ആ ആക്ഷൻ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നതായി കാണുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രൊമോഷൻ കാണുന്നുണ്ട്. നിങ്ങളുടെ സാലറി ഒരു ഇൻക്രിമെൻറ്റ് കാണുന്നുണ്ട്. കാരണം ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത് നിങ്ങൾ പണം വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അതിനകത്ത് ഏർപ്പെടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒന്നിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താൻ പോകുന്ന ആൾക്കാരെയും ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് പുതിയ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏർപ്പെടാൻ ഇതുവരെ കടന്നു പോയത് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും മാറി ചിന്തിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓൾറെഡി ഉള്ള ഒരു സേവിങ്സ് കൂടാതെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സേവിങ്സ് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കയ്യിലുള്ള പണം ഡൈവേർട്ട് ചെയ്യുന്നതായിട്ട് പല രീതിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു അസറ്റ് വർദ്ധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ടും അതിലേക്കുള്ള ആക്ഷൻസ് എടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ വളരെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആ ഓപ്ഷൻസൊക്കെ നിങ്ങൾ ക്ലാരിറ്റിയോട് കൂടി, കുറച്ച് പേർക്ക് നെഗറ്റീവ് എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിക്ക് വേണ്ടി നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. ആ ഒരു നെഗറ്റീവ് എനർജി മാറുന്നതിനായി നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളിലേക്കൊരു ക്ലാരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും മെഡിറ്റേഷനും മറ്റു കാര്യങ്ങളും അഫർമേഷൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി, നിങ്ങളുടെ തോട്ട്സിൽ, നിങ്ങളുടെ ചിന്തകളിൽ ക്ലാരിറ്റി വരികയാണ്. നിങ്ങൾക്ക് നല്ലതായ തീരുമാനങ്ങൾ, നല്ല ഡിസിഷൻസ് എടുക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കേസസിലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നവർ, അതുപോലെ തന്നെ പേപ്പർ വർക്ക്സ്, ലീഗലായിട്ടുള്ള പേപ്പർ വർക്ക്സ്, എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക, പുതിയ പ്രമാണം എഗ്രിമെൻറ്റ്സ് സൈൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാർട്ടീഷൻ, ഭൂമി വസ്തു വാങ്ങൽ കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു ചേഞ്ചസ്, അതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത്, അതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആ ഒരു കാര്യങ്ങളിലൊക്കെ വിജയം കാണുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾ നിങ്ങളെ ശല്യപ്പെടുത്തുന്നതായി, അതായത് മാനസികമായിട്ട് നിങ്ങളെ ഇമോഷണൽ പരമായി ശല്യപ്പെടുത്തുന്നതായി കാണുന്നുണ്ട് വരുന്ന സമയങ്ങളിൽ. അത് നിങ്ങളുടെ വിജയം കണ്ട് അവർക്കുള്ള അസൂയ മൂലം ഉള്ള ഒരു ശല്യപ്പെടുത്തലായിട്ടാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. അത് പക്ഷേ നിങ്ങളെ സാരമായി ബാധിക്കില്ല. കാരണം നിങ്ങളവിടെ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ ദൈവത്തെ വിളിക്കുക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ സൂക്ഷ്മമായിട്ട് ഫോക്കസോടുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ആ ഒരു കാര്യം ആണിവിടെ മെയിനായിട്ടും വരുന്ന മാറ്റം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ടെൻ ഓഫ് സോർട്സിൻ്റെ എനർജിയിൽ നിൽക്കുന്ന നിങ്ങളിലെ ഈ നെഗറ്റിവിറ്റി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളൊരു എംപ്രസിൻ്റെ സ്റ്റേജിലേക്ക് പോപ്പുലർ ആകാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ബ്യൂട്ടീഷ്യൻ, അതുപോലെ ഗ്ലാമർ ഇൻഡസ്ട്രീസ്, ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ഫെയിം അറിയപ്പെടാൻ പോകുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കാണുന്ന നിങ്ങൾ കൂടുതൽ നിങ്ങളെ കെയർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ബ്യൂട്ടി വൈസ്, നിങ്ങളുടെ ഇമോഷണൽ പരമായിട്ട്, ഫിസിക്കൽ ആയിട്ട്, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ അതുപോലെ തന്നെ ചേഞ്ചസ് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതുതായിട്ട് പുതിയ രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ, അങ്ങനെ എന്തെങ്കിലും ആക്സസറീസൊക്കെ വാങ്ങുന്നു, അല്ലെങ്കിൽ ഗോൾഡ് ഓർണമെൻറ്റ്സ് പർച്ചേസിങ്, ആ ഒരു കാര്യവും ഇവിടെ കാണുന്നുണ്ട്. ഉടനെ നിങ്ങൾ എന്തെങ്കിലും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധ്യമാകുന്നതാണ്. അത് നിങ്ങൾക്ക് ആ ആഗ്രഹം സഫലീകരിക്കാനുള്ള സമയമായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന അതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അവിടെ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടക്കുന്ന, നിങ്ങൾ പരസ്പരം വളരെ സത്യസന്ധതയോടുകൂടിയും ആത്മാർത്ഥമായും പരസ്പര പൂരകമായിട്ട് നിന്ന് ഈക്വലായിട്ട് സ്നേഹവും സപ്പോർട്ടും കൊടുക്കുന്ന ഒരു ബന്ധമായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അതൊരു കരിയറിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും നിങ്ങൾക്കവിടെ ഇമോഷണൽ ഹാപ്പിനെസ് ആണ് ലഭിക്കുന്നത്. ഈ ഒരു പുതിയൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നത് അത് ആരോഗ്യപരമായിട്ടും ഇവിടെ നല്ല മാറ്റങ്ങളാണ് കാണുന്നത്. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ തന്നെ മുൻതൂക്കം കൊടുത്ത് അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി, എല്ലാ രീതിയിലുള്ള ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ തന്നെ എഫേർട്ട് എടുക്കുന്നതായിട്ടും ആ മാറ്റം നിങ്ങൾ സ്വയം തീരുമാനിക്കുന്നു. എനിക്ക് ചേഞ്ച് വേണം എന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ച് എടുത്ത ആ ഒരു മാറ്റത്തിൽ മറ്റാർക്കും കൈകടത്താൻ ഒക്കാത്ത രീതിയിൽ നിങ്ങളവിടെ തീരുമാനമെടുക്കുന്നു, അതിൻ്റെ ആക്ഷൻസ് എടുക്കുന്നു. അതിൽ നിങ്ങൾക്ക് ഒരു പൂർണ്ണ വിജയത്തിലേക്ക് എത്തി എംപ്രസിൻ്റെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തുന്നതായി കാണുന്നുണ്ട്. സോ നിങ്ങൾക്ക് നെയിം, ഫെയിം, റെക്കഗ്നിഷൻ, മറ്റുള്ളവർ അറിയപ്പെടുന്നു, സമൂഹത്തിൽ സൽകീർത്തി, ഏറ്റവും ബെസ്റ്റ് വേർഷനാക്കാൻ പോകുന്ന സമയമാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മൈൻഡിൽ വെക്കുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. തളർന്ന് വീണ് പോയിട്ടുള്ളവർ ആ ഒരു കാര്യം, ആ ഒരു എന്താണോ നിങ്ങളെ തളർത്തിയത് അത് ഓർത്ത് വിഷമിച്ച് ഇരിക്കാതിരിക്കുക. നിങ്ങളെ വേർപെട്ട് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഒറ്റയ്ക്കാക്കി ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സൈക്കിൾ, ആ ഒരു നിങ്ങൾ അതുകൊണ്ട് പഠിക്കേണ്ട പാഠം, അതല്ലെങ്കിൽ നിങ്ങളെ ഇനി കൂടുതൽ കരുത്തനാക്കാൻ അല്ലെങ്കിൽ കരുത്തയാക്കാൻ വേണ്ടിയാണ് അത് നിങ്ങൾക്ക് ദൈവം അങ്ങനെ ഒരു ഫേസിൽ നിങ്ങളെ കൊണ്ട് എത്തിച്ചതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങളുടെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ആത്മധൈര്യത്തിൽ മനോബലത്തിൽ ഒക്കെ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊരു ഗോൾസ് സെറ്റ് ചെയ്യുക. നിങ്ങളൊരു സ്ക്രിപ്റ്റ് ചെയ്യുക, ഒരു ബുക്ക് ഒക്കെ എടുത്തിട്ട് നിങ്ങളവിടെ നിങ്ങൾക്ക് വേണ്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എഴുതി വെക്കുക. ആ ലക്ഷ്യങ്ങൾ, അതായത് പ്ലാൻ. അപ്പം നിങ്ങൾ ആ പ്ലാൻസ് എഴുതി വെച്ചിട്ട് അതിനെ എങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാം, അതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് ചിന്തിക്കുക. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കുന്നതാണ് എന്നാണ് ഉടനെ വരുന്ന മാറ്റങ്ങളായി ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനകത്തെ ഒരു റീഡിങ്ങിലെ പോസിറ്റീവ് എനർജീസ് മാത്രം അക്സെപ്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ ഗൈഡൻസ് ആയിട്ട് എടുക്കുക, മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. Thank you so much.